Welcome to my party, we're just getting started. A life is a dream or a nightmare scarring. Hand me a drink, cause I think I'm going all in. Get me a shrink who can catch me when I'm falling. Cover up my scars.
കേരളത്തിലെ ഏറ്റവും വലിയ മാള്, തിരുവനന്തപുരത്തിൻ്റെ സ്വന്തം ലുലു മാൾ രണ്ട് വർഷം പിന്നിടുകയാണ്. ഈ രണ്ട് വർഷം പിന്നിടുന്ന ഈ യാത്രയിൽ നാം ഞങ്ങൾക്ക് എല്ലാവിധ സപ്പോർട്ടും തന്ന ഞങ്ങളുടെ കസ്റ്റമേഴ്സിന് ആദ്യം നന്ദി പറയുകയാണ്. ഫ്ലാറ്റ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറാണ് ഞങ്ങൾ ഈ പതിനാറാം തീയതി മുതൽ രാവിലെ മുതൽ ആൾക്കാർക്ക് കൊടുക്കുന്നത്. അതെല്ലാം ഞങ്ങളുടെ കസ്റ്റമേഴ്സിന് ഒരു ഏഹ്, ഞങ്ങളോടുള്ളൊരു സ്നേഹം കൂടുക എന്നുള്ള ഒരു കോൺസെപ്റ്റ് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ലുലു മാൾ തുടങ്ങി രണ്ടര വർഷത്തിനുള്ളിൽ അഞ്ചര കോടി കസ്റ്റമേഴ്സ് മാളിലെത്തിയിട്ടുണ്ട്.
ആനിവേഴ്സറിയോടനുബന്ധിച്ച് ഞങ്ങൾ ലക്കി വിന്നേഴ്സിന് വൺ ഇയർ ഫ്രീ ഷോപ്പിംഗ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, പത്ത് ലക്കി വിന്നേഴ്സിന്. അതോടൊപ്പം തന്നെ എല്ലാ ഹവറിലും നമ്മൾ ഗിഫ്റ്റുകൾ, gold coins, shopping free trolleys എല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ലുലു ടു ഗുഡ് എന്ന പേരിലുള്ള മാളിൻ്റെ സെക്കൻഡ് ആനിവേഴ്സറിയുടെ ഭാഗമായി ലൈഫ് മാറ്റിമറിക്കാം എന്ന ഓഫർ ആരംഭിച്ചിട്ടുണ്ട്. മൂവായിരത്തിന് മേലെ പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും ഇതിൽ പങ്കെടുക്കാം. ഇതിൻ്റെ ഒരു ലക്കി വിന്നർക്ക് ഒരു S U V car, scooter, home appliances, furnitures എന്നിവ വീട്ടിലാവശ്യമുള്ള എല്ലാ സാധനങ്ങളും ലഭിക്കുന്ന ഒരു ഓഫറാണിത്.
Crashing in my car, wake up in a bar, I'll be a superstar, just on my avatar. This world is so bizarre, empty out the reservoir. Yeah. I'm taking six shots, yeah, straight to the face. And I wanna get lost, I'm sick of this place. Don't know how to stop when I'm feeling this way, so I'm taking six shots till I'm feeling okay. I think I'm going crazy, don't think I'll get home safe. So I'm taking six shots, all straight to the face. I'm taking six shots, are you coming with me? I'm taking six shots, yeah, straight to the face. And I wanna get lost, I'm sick of this place. Don't know how to stop when I'm feeling this way. So I'm taking six shots till I'm feeling okay. I think I'm going crazy, don't think I'll get home safe. So I'm taking six shots, all straight to the face. I'm taking six shots, are you coming with me? Sometimes you need to let loose, grab juice, get goose, tattoos, taboos, get screwed.